അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ഒരു കമ്പനി, വെറും എട്ടോ ഒമ്പതോ പേര് മാത്രം ജോലി ചെയ്യുന്ന ഒരു തട്ടിക്കൂട്ട് ഷോർട്ട് സെല്ല് ബിസിനസ് നടത്തുന്ന കമ്പനി, ഒരു വലിയ റിസർച്ച് സ്ഥാപനം എന്നൊക്കെയാണ് ലോകത്തറിയപ്പെടുന്നത്. ആ കമ്പനിയുടെ രണ്ടാമത്തെ റിപ്പോർട്ട് വന്നതിന് ശേഷം അദാനിയുടെ ഓഹരികൾ ഏഴ് ശതമാനം വരെയാണ് ഇടിഞ്ഞിരിക്കുന്നത്. ഇത് നിക്ഷേപകർക്ക് അൻപത്തി മൂന്നായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കി. ആദ്യത്തെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഭേദപ്പെട്ട നിലയിൽ രക്ഷപ്പെട്ടു വരികയായിരുന്ന അദാനി കമ്പനിക്ക് എതിരായിട്ട് രണ്ടാമതൊരു റിപ്പോർട്ട് ഇവർ പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൽ സെബിയുടെ ചെയർപേഴ്സണെയും കൂടി ഉൾപ്പെടുത്തിയാണ് ഇവർ ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അവർക്കും അദാനി കമ്പനികളിൽ നിക്ഷേപമുണ്ട്, അതുകൊണ്ട് അദാനിക്ക് വേണ്ടിയിട്ട് അവർ വിട്ടുവീഴ്ച ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പുതിയ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. യാതൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള എവിഡൻസും ഇല്ലാത്ത അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമാണ്. ആരോപണമെന്ന് പറയുന്നത് ആർക്കും ആർക്കെതിരെ ഉന്നയിക്കാം. പ്രത്യേകിച്ച് വലിയ റിസർച്ച് കമ്പനിയാണെന്നും പറഞ്ഞ് ബോർഡും വച്ചിരിക്കുന്ന ഒരു കമ്പനി ഉന്നയിക്കുമ്പോൾ അത് വാർത്താ പ്രാധാന്യം നേടും. പ്രത്യേകിച്ച് ഒരു അജണ്ടയുടെ ഭാഗമാണല്ലോ ഇത്. അതായത് ജോർജ് സോറസിനെ പോലെ അമേരിക്ക ആസ്ഥാനമായി യൂറോപ്പ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആന്റി ഇന്ത്യൻ ടീമുകളുടെ ഒരു ഗൂഢാലോചനയുടെ ഭാഗവും ഒപ്പം ഇന്ത്യയിൽ നിന്ന് പണം തട്ടാനുള്ള നീക്കങ്ങളുടെ ഭാഗവുമാണിത്. അദാനിയുടെ ഓഹരികൾ ശക്തമായ രീതിയിൽ വളരുന്നത് കണ്ടപ്പോഴാണ് ഇവർക്ക് സഹിക്കാൻ പറ്റാതെ അദാനിയെ തകർക്കുന്നതിനായിട്ട് ആദ്യത്തെ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. ഈ ഹിൻഡൻബർഗ് എന്ന് പറയുന്നത് ഷോർട്ട് സെല്ല് കമ്പനിയാണ്. ഇവർ ചെയ്യുന്ന എന്താണ്? ഏതെങ്കിലും ഒരു കമ്പനിയുടെ തകർച്ചയിൽ നിന്ന് ലാഭമുണ്ടാക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഒരു കമ്പനി ഇവർ പിക്ക് ചെയ്യുന്നു, ഇത് തകരുമെന്ന് അവർക്ക് മനസ്സിലാവുന്ന ഒരു കമ്പനി പിക്ക് ചെയ്തിട്ട് അതിലെ കുറെ ഓഹരികൾ ഇവർ എന്ത് ചെയ്യാണ്? ഷോർട്ട് സെൽ ചെയ്യുവാണ്. ഷോർട്ട് സെൽ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനി ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അദാനിയുടെ കമ്പനി അവർ പിക്ക് ചെയ്തു, അദാനിയുടെ ഒരു ഓഹരി പിക്ക് ചെയ്തു, ഹിൻഡൻബർഗോ അതിൽ അല്ലെങ്കിൽ അവരുടെ ഒരു സബ്സിഡറി കമ്പനിയോ ആയിരിക്കും ഇത് ചെയ്യുന്നത്. ഇപ്പൊ അദാനിയുടെ ഒരു ഓഹരി ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞാൽ ആയിരം രൂപയുടെ ഒരു ഓഹരി, ആ ആയിരം രൂപയുടെ ഒരു പത്ത് ഓഹരി ഇവർ വിൽക്കുകയാണ്. ആയിരം രൂപയ്ക്ക് വിൽക്കുന്നു. അതിനുശേഷം ഈ കമ്പനി ഇടിയാൻ വേണ്ടിയിട്ട് അതിന്റെ ഓഹരി ഇടിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. ഓഹരി ഇടിയുന്ന സമയത്ത് ഇവരിതിനെ ശരിക്കും അപ്പോഴാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇവരിത് വാങ്ങുന്ന സമയത്ത് ഉദാഹരണത്തിന് ആയിരം രൂപ ഉണ്ടായിരുന്ന ഓഹരി തൊള്ളായിരം രൂപയാവുന്ന സമയത്ത് ഇവരിത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഓരോ ഓഹരിക്ക് നൂറ് രൂപ വെച്ച് സത്യത്തിൽ ഇവർക്ക് പ്രോഫിറ്റ് കിട്ടുകയാണ്. അതായത് സാധാരണ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഒരു കമ്പനിയുടെ ഓഹരി നമ്മൾ വാങ്ങിയിട്ട് അതിന്റെ വില കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ റേറ്റ് കൂടുന്ന സമയത്ത് നമ്മൾ വിൽക്കും. എന്നാൽ ഇവിടെ ഒരു കമ്പനിയുടെ ഓഹരി വാങ്ങാതെ തന്നെ സെല്ല് ചെയ്തിട്ട് അത് വില ഇടിയുന്ന സമയത്ത് വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇപ്പോ ആയിരം രൂപ മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്ന ഒരു ഒരു ഓഹരി അതിന്റെ വില ഇടിഞ്ഞ സമയത്ത് ഇവർ തൊള്ളായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നു, ബൈ ചെയ്യുന്നു. അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഈ ഷോർട്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. ഇതിലൂടെ കോടികളാണ് ഇവർക്ക് ലാഭമുണ്ടാക്കാൻ പറ്റുന്നത്. അങ്ങനെ കോടികൾ എന്ത് ചെയ്യുന്നു? ഇവർ ഓഹരികൾ വാങ്ങിക്കൂട്ടുകയും പിന്നീട് വേറൊരു അവസരത്തിൽ വില കൂടുന്ന സമയത്ത് ഇവർക്ക് വിൽക്കാനുമൊക്കെ പറ്റുന്ന കൗശലമുള്ള പരിപാടിയാണ് ഇവർ ഈ ചെയ്യുന്നത്. അപ്പൊ ഈ ഹിൻഡൻബർഗ് ഇത് ചെയ്യുന്നതിലൂടെ നാല് മില്യൺ അമേരിക്കൻ ഡോളറിലധികമാണ് ഈ അടുത്ത കാലത്തായിട്ട് അവർ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ആഗോള ഗൂഢാലോചനയുടെ ഭാഗമാണിത്. അതായത് ഇന്ത്യൻ കമ്പനികളെയും ഇന്ത്യൻ ഓഹരികളെയും തകർക്കുക എന്നതാണ് ഇതിലെ ലക്ഷ്യം. ഇന്ത്യ അടുത്ത ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാൻ പോകുന്നു. ഇന്ത്യയുടെ ജി ഡി പി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പലരെയും അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കത് എത്ര പേർക്ക് അത് മനസ്സിലാവുമെന്നറിയില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. ഇന്ത്യയെ പോലെ ഒരു രാജ്യം എക്കണോമിക്കലി സ്ട്രോങ് ആവുന്നത് പല രാജ്യങ്ങൾക്കും സഹിക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ നമ്മൾ ബ്രിട്ടനെ മറികടന്നത് തന്നെ ഈ പരമ്പരാഗതമായ വെള്ളക്കാരന്റെ മനോഭാവം ഇപ്പോഴുമുള്ള ആ ഒരു പഴയ ബ്രിട്ടീഷ് കോളനികളുടെ മൈൻഡ് സെറ്റ് ഉള്ള ആ മനുഷ്യന്മാർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതുപോലെ അമേരിക്കക്കാർക്ക് സഹിക്കാൻ പറ്റില്ല. ഇന്ത്യ എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്നത് ശരിക്കും ഇപ്പൊ ഗവൺമെന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്ന പോലെ അല്ല, അല്ലാതെയുള്ള കുറേയേറെ സംഘടനകൾ, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വ്യക്തികൾ, സമ്പന്നർ, ഇവർക്കൊന്നും ഇത് സഹിക്കില്ല. അതുകൊണ്ട് ഇന്ത്യയെ ഏത് വിധേനയും തകർക്കാനായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരു രാജ്യം എക്കണോമിക്കലി സ്ട്രോങ് ആവുന്നതോടുകൂടി ഒരു പുതിയ കോമ്പറ്റേറ്ററെയാണ് അവർക്ക് കിട്ടുന്നത്. ഇപ്പൊ യു എസ് ഇന്ത്യ വളർന്നു കഴിഞ്ഞാൽ യു എസിന് ഒരു പുതിയ എതിരാളിയാകും ഇന്ത്യ എന്ന് അവർക്കറിയാം. അല്ലെങ്കിൽ അവിടെയുള്ള മനുഷ്യർ, ഇന്ത്യ വിരുദ്ധരായ മനുഷ്യർക്കറിയാം. അപ്പൊ ഇന്ത്യ ഒരിക്കലും അങ്ങനെ ആകരുത് എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അത് യു എസ് മാത്രമല്ല, ഇന്ത്യ വിരുദ്ധ ശക്തികളെല്ലാം, ചൈന, അമേരിക്ക, പാകിസ്ഥാൻ, യൂറോപ്യൻ രാജ്യങ്ങൾ എല്ലാമല്ല, ചില യൂറോപ്യൻ രാജ്യങ്ങൾ. അപ്പൊ അവിടെയുള്ള മനുഷ്യർ, ചില സമ്പന്നർ, ഇവർക്കാണ് ഈ ഒരു പ്രശ്നം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഒരു വീഡിയോ പതിനൊന്നാം തീയതി അദ്ദേഹം ട്വിറ്ററിലിട്ടൊരു വീഡിയോ ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ സഹതാപമാണ് എനിക്ക് തോന്നിയത് ആ മനുഷ്യനോട്, ഒപ്പം അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവരോട്. കാരണം ഇപ്പോഴും രാഹുൽ ഗാന്ധി ഒരു നല്ല നേതാവായിട്ട് രാജ്യത്തെ നയിക്കുമെന്ന് സ്വപ്നം കാണുന്ന കുറെ മനുഷ്യരുണ്ട്. ഒരു നല്ല പ്രതിപക്ഷ നേതാവാകാനെങ്കിലും രാഹുൽ ഗാന്ധി ശ്രമിക്കണം. നിങ്ങൾ അദ്ദേഹത്തിന്റെ ചിരിക്കുന്ന മുഖമോ പാവങ്ങളുടെ കൂടെ കഴുത്തിൽ കൈയിട്ട് നടന്നതുകൊണ്ടോ അല്ലെങ്കിൽ സാധാരണക്കാർക്കിടയിൽ ഇരുന്ന് ഉണ്ടതുകൊണ്ടോ ഉറങ്ങിയത് കൊണ്ടോ മാത്രം ഒരു വ്യക്തി ഒരു രാജ്യത്തിന് ഗുണം ചെയ്യണമെന്നില്ല. നോക്കൂ, ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും എന്നും നമ്മൾ പറയും. ഇനിയിപ്പോ രാഹുൽ ഗാന്ധി ഒരു നിഷ്കളങ്കനായ മനുഷ്യനാണ്, അല്ലെങ്കിൽ ഒരു ഒരു പാവം മനുഷ്യനാണെന്ന് തന്നെ അങ്ങ് വിചാരിച്ചോ. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ നേരത്തെ പറഞ്ഞതുപോലെ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും എന്നതുപോലെയാണ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. വളരെ നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെന്റുകളാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കണ്ടു നോക്കാം. അതിനകത്ത് അദ്ദേഹം പറയുന്നത്, ഇന്ത്യ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇന്ത്യയിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ വലിയ രീതിയിൽ ആളുകൾ നിക്ഷേപിക്കുന്നുണ്ട്. വേൾഡിലെ ഫോർത്ത് തേർഡ് പൊസിഷനിലൊക്കെ ഇന്ത്യയുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്രയും നല്ല രീതിയിൽ ലീഡ് ചെയ്യുന്നൊരു ഒരു രാജ്യമാണ് ഇന്ത്യ. ലോകത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കമ്പനികൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതും ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലാണ് ഏറ്റവും കൂടുതൽ കമ്പനികൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇന്ത്യ വളരെ ശക്തമായിട്ട് പോകുന്ന സമയത്ത് രാഹുൽ ഗാന്ധി വന്ന് വീഡിയോ പറയുകയാണേ, അതായത് ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്ന് ഇരുപത്തിനാല് മണിക്കൂർ പോലും ആയിട്ടില്ല. ഒരു പക്ഷേ അദ്ദേഹത്തോട് ഇനി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുമെന്ന്. അത്രയും പ്ലാനിങ് ആയിട്ട് എനിക്ക് തോന്നുന്നു നേരത്തെ ഇനിയിപ്പം ആ മനുഷ്യൻ റെക്കോർഡ് ചെയ്ത് വച്ചതുമായിരിക്കാം. കാരണം ഹിൻഡൻബർഗ് എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര വിശ്വാസമാണ്, എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. അപ്പൊ അദ്ദേഹം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവല്ലേ? അപ്പൊ ഒരു വിദേശ രാജ്യത്തെ ഒരു കമ്പനി ഒരു ആധികാരികത ഇല്ലാത്തൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ, ഇനിയിപ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയപരമായ സാഹചര്യങ്ങളിൽ ഈ പറയുന്ന സെൻട്രൽ ഗവൺമെന്റിനെയും മോദിയെയും എതിർക്കാനാണെങ്കിൽ കൂടി അങ്ങനെ ഒരു റിപ്പോർട്ടിന് അനുകൂലമായിട്ട് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ ആത്യന്തികമായിട്ട് അത് ഇന്ത്യയാണ് ബാധിക്കുന്നത് എന്ന് ഇദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുക്കാൻ ആർക്കും കഴിയുന്നില്ലേ? എന്തുകൊണ്ടാണ് ആരും പറഞ്ഞു കൊടുക്കാത്തതെന്ന് എനിക്കറിയില്ല. ഇദ്ദേഹം പറയാം, ഈ റിപ്പോർട്ട് വന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പറയാണ്, ഇന്ത്യയിലെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് ഒരുപാട് പേര് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്വമാണ് നിങ്ങളെ ഇൻഫോം ചെയ്യുക എന്നുള്ള ഈ കാര്യം. അതായത് ഇപ്പോൾ വളരെയധികം റിസ്ക് ഉണ്ട് ഇന്ത്യൻ വിപണിയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റോക്കിൽ നിക്ഷേപിക്കുന്നതിന് വളരെയധികം റിസ്ക് ഉണ്ട്. ഓപ്പോസിഷൻ പാർട്ടി എന്ന നിലയിൽ ഞാൻ നിങ്ങളെ ഇത് അറിയിക്കുകയാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് നിക്ഷേപകരോട് അദ്ദേഹം പറയുകയാണ് ഭയങ്കര റിസ്ക് ആണ് ഇപ്പൊ ഈ ഈ ഒരു ഘട്ടത്തിൽ നിക്ഷേപിക്കുന്നത്, കാരണം ഇങ്ങനെയുള്ള അലിഗേഷൻസ് ഇന്ത്യക്കെതിരെ വരികയാണ്. എന്തുകൊണ്ട് ഇതുവരെ സെബിയുടെ ചെയർപേഴ്സണെ ആ ഒരു പദവിയിൽ നിന്ന് പുറത്താക്കിയില്ല? അദ്ദേഹത്തിന്റെ ചോദ്യങ്ങളാണ്. അദ്ദേഹം മൂന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്, അതിൽ ഒന്നതാണ്. രണ്ട്, അദ്ദേഹം ചോദിക്കുന്നത് ഓഹരി വിപണിയിൽ നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടാൽ ആര് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും? നരേന്ദ്രമോദി ഏറ്റെടുക്കുമോ? ഇന്ത്യ ഏറ്റെടുക്കുമോ? അദ്ദേഹം ചോദിക്കുകയാണ്. മൂന്നാമത്, സുപ്രീം കോടതി ഇതിൽ ഇടപെടുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇവിടെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, ഈ ഹിൻഡൻബർഗിന്റെ രണ്ടാമത്തെ റിപ്പോർട്ട് വന്നതോടുകൂടി അൻപത്തി മൂന്നായിരം കോടി രൂപയാണ് നിക്ഷേപകർക്ക് നഷ്ടമായത്. അതായത് ഇന്ത്യക്കാർക്ക് പണം അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കായാലും നിക്ഷേപകർക്കാണെങ്കിലും പണം നഷ്ടപ്പെടാൻ കാരണമാവുന്നത് എന്താണ്? ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടാണ്. അല്ലാതെ ഇന്ത്യയിലെ ആരുടെയെങ്കിലും പ്രവൃത്തിയാണോ? അല്ല. അപ്പൊ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടാണ് ഇതിന് കാരണമെങ്കിൽ ശരിക്കും നമ്മൾ തടയേണ്ടത് ഇത്തരത്തിൽ അടിസ്ഥാനമില്ലാത്ത എവിഡൻസ് ഇല്ലാത്ത റിപ്പോർട്ടുകളെയാണ്. ഇവിടെ ഹിൻഡൻബർഗ് സെബി ചെയർപേഴ്സണെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളുടെ നിക്ഷേപങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുമോ എന്ന്. സൗകര്യമില്ല. ആരെങ്കിലും അങ്ങനെ വെളിപ്പെടുത്തണമെന്ന് നിർബന്ധമുണ്ടോ? ഹിൻഡൻബർഗിന്റെ ഉടമസ്ഥൻ അയാളുടെ നിക്ഷേപങ്ങൾ എവിടേക്കുണ്ടെന്ന് അയാൾ വെളിപ്പെടുത്തുമോ? ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? അതിന്റെ ആവശ്യമുണ്ടോ? സെബിയുടെ ചെയറിലുള്ള ആളായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആരുമായിക്കോട്ടെ, ഒരു രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഒരാൾക്ക് എവിടെയും നിക്ഷേപം നടത്താം, ഒരു പ്രശ്നവുമില്ല. ഇത് വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടാൻ ഹിൻഡൻബർഗ് ആരാണ്? വെറും ഒരു തുക്കട കമ്പനി, ഒരു പെട്ടി കമ്പനി, മൂന്നോ നാലോ പേര് ചേർന്നിരുന്ന് നടത്തുന്ന ഒരു പെട്ടി കമ്പനി. ഒരു അന്താരാഷ്ട്ര സപ്പോർട്ടുണ്ട് അവർക്ക്, ഈ പറയുന്ന ആന്റി ഇന്ത്യൻ ഗ്രൂപ്പുകളുടെ സപ്പോർട്ട്. ഇവരെത്രയോ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ അറിയുന്നുണ്ടോ? ഇവർ പല റിപ്പോർട്ടുകളും പ്രസിദ്ധീകരിക്കുന്നുണ്ട്, അത് അവർ നിഷ്പക്ഷരാണെന്ന് കാണിക്കാൻ വേണ്ടി. പക്ഷെ ഇന്ത്യക്കെതിരായിട്ട്, വിശേഷിച്ച് അദാനിക്കെതിരായിട്ട് ഇവരൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അത് രാജ്യാന്തര തലത്തിൽ വാർത്തയാണ്. എന്തുകൊണ്ടാ? അദാനി വേൾഡിലെ തേർഡ് പൊസിഷൻ വരെ എത്തി, ഏറ്റവും റിച്ചസ്റ്റ് പേഴ്സൺ എന്ന നിലയിൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് അതിവേഗത്തിൽ വളരുന്ന കമ്പനികൾ അദാനിയുടെ കമ്പനികളാണ്. അപ്പൊ ഇയാളെ പൂട്ടിയാൽ ഇന്ത്യയെ പല രംഗത്തും തടഞ്ഞു നിർത്താൻ പറ്റുമെന്നൊരു ധാരണ കൂടി ഇതിന്റെ പിന്നിലുണ്ട്. അദാനിയെ ടാർഗറ്റ് ചെയ്ത് വ്യാജ വാർത്തകൾ പടച്ചുവിട്ടപ്പോൾ സെബി ഹിൻഡൻബർഗിനെതിരായി തിരിഞ്ഞു. അപ്പൊ സെബിയുടെ ചെയർപേഴ്സണെതിരായിട്ടൊരു വ്യാജ വാർത്തയുമായി വന്നു. അപ്പൊ പിന്നെ സെബിയുടെ നേരത്തെ അവർ പറഞ്ഞ കാര്യങ്ങൾ വ്യാജമാണ്, കാരണം ചെയർപേഴ്സൺ തന്നെ അദാനിയുടെ ബിനാമി സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് വരുത്തി തീർത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരുടെ ക്രെഡിബിലിറ്റി ഇല്ലാതാവും, സെബിയുടെ ക്രെഡിബിലിറ്റി ഇല്ലാതാവും. ഇനിയിപ്പോ ഈ രാഹുൽ ഗാന്ധി ചോദിക്കുന്നു, എന്തുകൊണ്ട് അവരെ നീക്കം ചെയ്തില്ല? എന്തിനവരെ നീക്കം ചെയ്യണം? ഏതെങ്കിലും ഒരു അമേരിക്കൻ കമ്പനിയുടെ ഒരു റിപ്പോർട്ട്, ഒരു ആധികാരികതയും ഇല്ലാത്തൊരു റിപ്പോർട്ട് വന്ന ഉടനെ ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാളെ പുറത്താക്കേണ്ടതുണ്ടോ? അങ്ങനെയാണെങ്കിൽ മുമ്പ് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഹെലികോപ്റ്റർ കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേസ് ഒരു വിദേശ രാജ്യത്ത് നടന്നല്ലോ. ആ വിദേശ രാജ്യത്ത് നടന്ന കേസിൽ ഇന്ത്യയിലുള്ള പൊളിറ്റിക്കൽ രംഗത്ത് ഏറ്റവും തലപ്പത്തിരുന്ന ഒരു ഫാമിലിയിലെ ചില മെമ്പേഴ്സിനെതിരായിട്ട് കോടതിയിൽ ചില കണ്ടെത്തലുകൾ ഉണ്ടായി. അതിന്റെ പേരിൽ ഇവരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിടട്ടെ. ഈ പറഞ്ഞ ഹിൻഡൻബർഗ് പോലെ ഒരു ആധികാരികത ഇല്ലാത്തൊരു റിപ്പോർട്ടായിരുന്നില്ല അത്. തെളിവുകളുടെയും മൊഴിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ പൊളിറ്റീഷ്യൻസിന് പങ്കാളിത്തമുണ്ട് എന്ന് കോടതിയിൽ തെളിഞ്ഞൊരു കാര്യമാണ്. ഇതുവരെയും അതിൽ നീക്കുപോക്കുകൾ ഇന്ത്യയിലായിട്ടില്ല. അപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലെയുള്ളവർ വന്നിരുന്ന് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഒരു അടിസ്ഥാനവുമില്ലാത്ത കമ്പനികളുടെ പേരിൽ ഇവിടെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെയാണ് ബാധിക്കുന്നത്. ഇപ്പോ ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അൻപത്തി മൂന്നായിരം കോടിയുടെ നഷ്ടം ഉണ്ടായിരിക്കുകയാണ് എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതൊരു ചെറിയ കാര്യമാണോ? I N D A മുന്നണിയിലെ പല നേതാക്കളും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവര് ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ ടാർഗറ്റ് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്നത് വളരെ ഗൗരവമുള്ളതാണ്. തീർച്ചയായിട്ടും ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നുവെന്ന് അന്വേഷിക്കേണ്ടതുമാണ്. കാരണം ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെ തകർക്കുന്ന തരത്തിലേക്കുള്ള സ്റ്റേറ്റ്മെന്റുകൾ, നിരുത്തരവാദപരമായ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഒരു ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഒരു റിപ്പോർട്ട് വന്നാൽ അത് അപ്പാടെ തള്ളിക്കളയണമെന്നൊന്നും ഞാനും പറയുന്നില്ല. ശരി, അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായും ഒരു അന്വേഷണം അതിൽ നടത്താം. ഒരു പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ആ റിപ്പോർട്ടിനെ തള്ളിക്കളയാം. ഞാൻ ആ റിപ്പോർട്ട് വിശ്വാസത്തിൽ എടുക്കുന്നില്ല. ഒരു വിദേശ കമ്പനിയുടെ റിപ്പോർട്ട് ശരിയാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ അത് അങ്ങനെയാണെന്ന് പ്രൂവ് ചെയ്യേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇന്ത്യ ഒരു അന്വേഷണം നടത്തുന്നത് ഉചിതമായിരിക്കും എന്നുള്ള പക്വതാപരമായ ഒരു നിലപാട് അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല. ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെയോ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെയോ തള്ളി പറയാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല. എന്നിട്ട് അദ്ദേഹത്തിന് ആവശ്യപ്പെടാം, ഹിൻഡൻബർഗ് റിപ്പോർട്ട് സത്യമാണ്, വേറൊരു അന്വേഷണം പോലും വേണ്ട എന്നുള്ള രീതിയിലല്ലേ അദ്ദേഹം പ്രതികരിക്കുന്നത്. അപ്പോ അതെന്ത് അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത്? ഒരു ഒരു ഉത്തരവാദിത്വം വേണ്ടേ? ഇന്ത്യൻ എക്കണോമിയെ ബാധിക്കുന്ന ഒരു കാര്യമല്ലേ? അപ്പോൾ അദ്ദേഹം എന്നിട്ട് ഇൻവെസ്റ്റേഴ്സിന് പണം നഷ്ടപ്പെട്ടാൽ ആരാണ് ഉത്തരവാദി എന്ന് ചോദിക്കുകയാണ്. പണം നഷ്ടപ്പെട്ടാൽ നിക്ഷേപിച്ചവരാണ് ഉത്തരവാദി, അല്ലാതെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പ്രസിഡന്റോ രാജ്യത്തിന്റെ ഫിനാൻസ് മിനിസ്റ്ററോ ആണോ ഇൻവെസ്റ്റ് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് പൈസ നഷ്ടപ്പെട്ടാ കൊടുക്കുന്നത്? ഏത് രാജ്യത്താണ് അങ്ങനെ കൊടുക്കുന്നത്? അപ്പൊ ഇത്തരത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഇളക്കി വിടുക എന്നുള്ള ലക്ഷ്യം കൂടി ഉണ്ടോ എന്ന് സംശയിക്കേണ്ടി വരുന്നു. കാരണം രാഹുൽ ഗാന്ധി ഇത്രയും ഉത്തരവാദിത്വമില്ലാതെ പെരുമാറാൻ പാടില്ല. അദ്ദേഹം പലപ്പോഴും നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെന്റുകൾ ഇത്തരത്തിൽ നടത്താറുണ്ട്.
തീർച്ചയായിട്ടും അത് ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ഹിൻഡൻബർഗ് പോലെ ഒരു തട്ടിപ്പ് കമ്പനിയുടെ, അടിസ്ഥാനമില്ലാത്ത ഒരു കമ്പനിയുടെ, ഷോർട്ട് സെല്ല് ചെയ്ത് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുടെ അടിസ്ഥാനമില്ലാത്ത റിപ്പോർട്ടിനെ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? അദാനി കമ്പനികളുടെ ഓഹരികൾ അത് തകരുന്ന സമയത്ത് പർച്ചേസ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് ഹിൻഡൻബർഗും അയാളുടെ സുഹൃത്തുക്കളും. ഇയാൾ ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഓഹരി വിപണി രംഗത്ത് പ്രവർത്തിക്കുന്ന അയാളുടെ സുഹൃത്തുക്കൾക്കും അദ്ദേഹത്തിന്റെ സബ്സിഡറി കമ്പനികൾക്കും അയാൾ നിർദ്ദേശം കൊടുക്കുന്നു. അവര് സ്റ്റോക്കുകൾ എന്ത് ചെയ്യാണ്? അപ്പോഴത്തെ റേറ്റിന് സെല്ല് ചെയ്യാണ്. അതിനുശേഷം ഈ സ്റ്റോക്ക് തകരുന്ന സമയത്ത് അവർ പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്ത് അത് പർച്ചേസ് ചെയ്തിടുന്നു. ഇങ്ങനെയുള്ള തട്ടിപ്പ് ഇവർ കുറെ നാളായി നടത്തിയിട്ട് ഇവർ എന്ത് ചെയ്യാണ്? പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യണം. അതിനകത്തുനിന്ന് ഷോർട്ട് സെല്ലിങ്ങിലൂടെ വലിയ പ്രോഫിറ്റാണ് അവരുണ്ടാക്കുന്നത്. അപ്പൊ ഇത്തരം കമ്പനികളുടെ ദുരൂഹമായ നീക്കങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കുന്നതിന് പകരം ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കൾ തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പോലെയാണ് പെരുമാറുന്നത്. ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ടുകളിൽ വസ്തുതയുണ്ടെന്ന് ഈ ലോകത്തെ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ആൾ ചിലപ്പോൾ രാഹുൽ ഗാന്ധി ആയിരിക്കും. അദ്ദേഹത്തിന്റെ വീഡിയോ കൊണ്ട് അങ്ങനെ തോന്നുന്നത്. കഷ്ടമെന്നല്ലാതെ എന്താ പറയേണ്ടത്?